ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ട് മാറാൻ ആഗ്രഹിക്കുന്നു, എങ്ങനെ മാറുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞാൽ മാത്രമേ ഏത് ശീലവും മാറ്റാനോ പുതിയ ശീലം ഉണ്ടാക്കാനോ കഴിയൂ. എന്തുകൊണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനം. ജീവിതത്തിൽ എന്താണ് നേടേണ്ടത് എന്നതിനെക്കുറിച്ച് മിക്കവർക്കും അറിയില്ല. അവർക്ക് ജീവിതത്തെക്കുറിച്ച് യാതൊരു ആസൂത്രണവുമില്ല. പരാജയപ്പെടാനായി ആരും ആസൂത്രണം നടത്താറില്ല, പക്ഷേ ആസൂത്രണം ചെയ്യാൻ പരാജയപ്പെടുന്നു. എന്താണ് ജീവിതത്തിൽ നേടേണ്ടത് എന്നതിനെക്കുറിച്ച് അറിയാത്തവർ എന്ത് ആസൂത്രണം ചെയ്യാനാണ്? അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ടാക്കുകയാണ്. ദീർഘകാല ലക്ഷ്യങ്ങൾ നിങ്ങൾ കണ്ടെത്തണം. 10 വർഷത്തിനു ശേഷം ഞാൻ എവിടെയായിരിക്കണം? 5 വർഷത്തിനു ശേഷം ഞാൻ എന്നെ എന്റെ സ്ഥാനത്തെ എങ്ങനെ കാണും? എന്റെ കുടുംബത്തിനും കുട്ടികൾക്കും സമൂഹത്തിനുമിടയിൽ 3 വർഷത്തിനുള്ളിൽ എന്താണ് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങൾ ഹ്രസ്വകാല ലക്ഷ്യങ്ങളാക്കി വിഭജിച്ചാൽ മാത്രമേ അവ നേടാൻ കഴിയൂ. വർഷത്തിൽ നേടാനുള്ളത്, മാസത്തിൽ നേടാനുള്ളത്, ആഴ്ചയിൽ നേടാനുള്ളത്, ദിവസവും നേടാനുള്ളത് എന്നിങ്ങനെ ലക്ഷ്യങ്ങളെ വിഭജിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊക്രാസ്റ്റിനേഷനിൽ നിന്നും പുറത്തു കടക്കാനും do it now പരിശീലിക്കുന്നത് ആരംഭിക്കാനും കഴിയും. നിങ്ങളുടെ റോൾ തിരിച്ചറിയുക. റോൾ എന്നാൽ നിങ്ങളുടെ ഉത്തരവാദിത്തം എന്നാണ് അർത്ഥം. സിനിമയിൽ നിങ്ങൾ ഡബിൾ റോൾ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഒരേ സമയം നിങ്ങൾ എത്ര റോൾ വഹിക്കുന്നുണ്ട്? വീട്ടിൽ പിതാവിന്റെയും ഭർത്താവിന്റെയും പുത്രന്റെയും സഹോദരന്റെയും വേഷങ്ങൾ, ജോലിസ്ഥലത്ത് സൂപ്പർവൈസറുടെയും കീ ഉദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും വേഷങ്ങൾ. ഏറ്റവും കൂടുതൽ വേഷങ്ങൾ വഹിക്കുകയും എല്ലാ വേഷവും ഏറ്റവും നന്നായി വഹിക്കുകയും ചെയ്യുന്നവരാണ് ഏറ്റവും വിജയിയായ വ്യക്തി. അതുകൊണ്ട് ജീവിതത്തെ എങ്ങനെ തുലനം ചെയ്യാമെന്ന് നാം പഠിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ വിവിധ വേഷങ്ങൾ ഏതൊക്കെയാണെന്നും ആ വേഷങ്ങൾ എങ്ങനെയൊക്കെ മികച്ച രീതിയിൽ ചെയ്യാൻ കഴിയുമെന്നും വ്യക്തമായ ധാരണയുണ്ടെങ്കിലേ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കാനും അത് നേടിയെടുക്കാനും കഴിയൂ. മഹാത്മാഗാന്ധി ഒരിക്കൽ പറഞ്ഞു, ഒരാൾക്ക് ജീവിതത്തിന്റെ ഒരു വിഭാഗത്തിൽ ശരി ചെയ്യാനും മറ്റൊരു വിഭാഗത്തിൽ തെറ്റ് ചെയ്യാനും സാധിക്കില്ല. ജീവിതമെന്നത് അവിഭാജ്യമായ ഒന്നാണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് വഹിക്കേണ്ട റോളുകളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു റോളിൽ ഏറ്റവും മികച്ച ഫലം ലഭിക്കാൻ ഈ ആഴ്ച തനിക്ക് ചെയ്യാവുന്ന ഏറ്റവും മഹത്തായ കാര്യം എന്താണ് എന്ന് തീരുമാനിക്കണം. അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നാം ഒക്കെ വളരെ തിരക്കിലാണ്. ആ തിരക്കിൽ സുപ്രധാന കാര്യം നാം മറക്കുന്നു. ചെയ്യേണ്ട കാര്യങ്ങൾക്ക് മുൻഗണനകൾ നിശ്ചയിക്കുമ്പോൾ ഈ തത്വം ഓർക്കുക. സുപ്രധാന കാര്യങ്ങൾ ബലി കഴിച്ചുകൊണ്ട് ചെറിയ കാര്യങ്ങൾ ചെയ്യരുത്. Thank.